കൊരട്ടി ആറ്റപ്പാടത്ത് മദ്യപിച്ചുണ്ടായ സംഘർഷത്തിൽ പിതാവ് മർദ്ദനമേറ്റ് മരിച്ചു. മകൻ പോലീസിന്റെ കസ്റ്റഡിയിൽ. ആറ്റപ്പാടം കരിയാട്ടിൽ 62 വയസ്സുള്ള ജോയിയാണ് മരിച്ചത്. മകൻ 35 വയസ്സുള്ള ക്രിസ്റ്റിയെ ചാലക്കുടി DYSP PC Biju കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രക്തത്തിൽ കുളിച്ചുകിടന്ന ജോയിയുടെ മരണം എങ്ങനെയാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു സംഭവം. ഇരുവരും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അവിവാഹിതനായ ക്രിസ്റ്റിയും പിതാവ് ജോളിയും സ്ഥിരമായി വീട്ടിൽ മദ്യപിക്കാറുണ്ടെന്ന് പറയുന്നു. ടൈൽസ് ജോലിക്കാരനായ ക്രിസ്റ്റി ചൊവ്വാഴ്ച രാത്രി മദ്യപിച്ചാണ് വീട്ടിലെത്തിയത്. വീണ്ടും പുറത്തുപോയി മദ്യം വാങ്ങി ഇരുവരും കുടിച്ചു. തുടർന്നാണ് പരസ്പരം വാക്കേറ്റമുണ്ടായത്. പിന്നീട് മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണമുണ്ട്. എന്നാൽ മരണം എങ്ങനെ സംഭവിച്ചുവെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. അർദ്ധരാത്രിയാണ് പിതാവ് അബോധാവസ്ഥയിൽ കിടക്കുന്നുവെന്ന് ക്രിസ്റ്റി കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ ഫോൺ വിളിച്ചു പറഞ്ഞത്. കൊരട്ടി പോലീസിന്റെ പരിശോധനയിലാണ് ജോയ് മരിച്ചതെന്ന് വ്യക്തമായത്. ചാലക്കുടി ഡിവൈഎസ്പിയും സംഘവും സ്ഥലത്തെത്തി കൂടുതൽ പരിശോധന നടത്തി. തൃശൂരിൽ നിന്നും ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധനയ്ക്കെത്തി.
പ്രിയങ്ക, കഴിഞ്ഞ ദിവസം കൊലപാതകമെന്ന പോലീസ് സംശയിക്കുന്ന മരണം രാത്രി സംഭവിച്ചിരിക്കുന്നത്. കരിയാട്ടിൽ ജോയി എന്ന ആളും മകൻ ക്രിസ്റ്റിയും തമ്മിൽ പോലീസും അതുപോലെ മറ്റു ഉയർന്ന ഉദ്യോഗസ്ഥരുമെല്ലാം പരിശോധനയ്ക്ക് ശേഷം സംശയിക്കുന്നത്. എങ്കിൽ പോലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഫോറൻസിക് ഉദ്യോഗസ്ഥരെല്ലാം ഇപ്പോൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇയാളുടെ മൃതദേഹം കമഴ്ന്ന നിലയിലാണ് വീടിനകത്ത് കിടക്കുന്നത്. ഇത് ശരിയായി ബാക്കി ഇദ്ദേഹത്തെ മൃതദേഹം മറ്റ് വിശദ പരിശോധനയ്ക്ക് ശേഷമേ മറ്റ് സ്ഥലങ്ങളിൽ പരിക്കുണ്ടോ എന്നും മറ്റും അറിയാൻ സാധിക്കുകയുള്ളൂ. ഇതിനായി ഡോഗ് സ്ക്വാഡ് അടക്കം അവിടെ എത്തിയിട്ടുണ്ട്. ഈ അച്ഛനും അതുപോലെ ഈ പ്രതിയെന്ന് സംശയിക്കുന്ന മകൻ ക്രിസ്റ്റിയും മാത്രമാണ് ഈ വീട്ടിൽ 2 മാസമായി താമസമുള്ളത്. ഇവരെ ജോയിയുടെ ഭാര്യ അവരുടെ അമ്മ മേരി അടക്കം ഈ വീട്ടിലുണ്ടായിരുന്നു. 2 മാസം മുമ്പ് ഇവർ മുരിങ്ങൂരിലുള്ള ഒരു സ്ഥലത്തേക്ക് മാറി അവിടെ താമസിക്കുകയാണ്. ഇവർക്കൊരു ഒരു മകളും ഉണ്ടായിരുന്നു, ഇളയ മകൾ ജസ്റ്റി എന്ന് പേരുള്ള ഇവർ 4 വർഷം മുമ്പ് വിവാഹം കഴിച്ച് തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. റൈസ് മില്ലിൽ ജോലി, അങ്കമാലിയിലെ റൈസ് മില്ലിൽ ജോലി ഉണ്ടായിരുന്ന ജോയി പിന്നീട് സെക്യൂരിറ്റി പണിക്കും അതുപോലെ കൂലിപ്പണിക്കുമെല്ലാം പോയി ജീവിച്ചിരുന്ന ആളാണ്. ഇതിനിടയിൽ സ്ഥിരമായി മദ്യപാനവും പിതാവും മകനും തമ്മിൽ വഴക്കും ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നു. ഇതിൽ മനംനൊന്താണ് 2 മാസം മുമ്പ് ഭാര്യ ജെസ്സി ഇവിടുന്ന് സ്ഥലം മാറിപ്പോയത്. ഇവർ തുടർച്ചയായി ഇവരുടെ വഴക്കിൽ അയൽവാസികൾക്കെല്ലാം വളരെ ബുദ്ധിമുട്ടുണ്ടായി. ഇവർ പലവട്ടം പോലീസിൽ പരാതിയും മറ്റും നൽകിയിട്ടുണ്ടെന്നാണ് വിവരം ലഭിക്കുന്നത്. അപ്പൊ ഇന്നലെ രാത്രി ഇതുപോലെ പതിവ് പോലെ ഇവർ ക്രിസ്റ്റി വാങ്ങിച്ച് കൊണ്ടുവന്ന മദ്യം കഴിച്ച് ജോയിയും ക്രിസ്റ്റിയും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും തുടർന്നുള്ള മൽപ്പിടുത്തം സംഭവിച്ചാണ് ഈ മരണമെന്നാണ് കരുതുന്നത്. എന്ത് തന്നെയായാലും വിശദ DYSP PC ബിജുകുമാറും അതുപോലെ Thrissur rural SP B കൃഷ്ണകുമാറും എല്ലാം ആ സ്ഥലത്തെത്തുന്നുണ്ട്. ഇവരുടെ എല്ലാം വിശദമായ ഫോറൻസിക് വിഭാഗത്തിന്റെ എല്ലാം വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും മരണത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. പ്രിയങ്ക.